നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
വളാഞ്ചേരി വട്ടപ്പാറ വളവിൽ സവാള കയറ്റി വന്ന ലോറി നിയന്ത്രണം വിട്ടു മറിഞ്ഞു. ഞായറാഴ്ച പുലർച്ചെ നാല് മുപ്പതോടെയാണ് അപകടം നടന്നത്. ദേശീയപാത അറുപത്തിയാറിലെ സ്ഥിരം അപകട മേഖലയായ വട്ടപ്പാറയിൽ സവാള ലോറി മറിഞ്ഞ് അപകടം. വട്ടപ്പാറ പ്രധാന വളവിൽ ലോറി നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. കോഴിക്കോട് ഭാഗത്തു നിന്നും തൃശൂർ ഭാഗത്തേക്ക് സവാള കയറ്റി പോകുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ലോറിയിലുണ്ടായിരുന്ന ഡ്രൈവറും ക്ലീനറും നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഞായറാഴ്ച പുലർച്ചെ നാല് മുപ്പതോടെയാണ് അപകടം. ഹൈവേ പോലീസ് സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ നിയന്ത്രിച്ചു. അപകടത്തെ തുടർന്ന് റോഡിൽ ഓയിൽ പോയതിനെ തുടർന്ന് വാഹനങ്ങൾ വഴിതിരിച്ചുവിട്ടിരുന്നു. പിന്നീട് തിരൂരിൽ നിന്നും ഫയർഫോഴ്സ് എത്തി റോഡ് ഗതാഗത യോഗ്യമാക്കി. വെട്ടം ന്യൂസ്, വളാഞ്ചേരി.